അപ്പം നമ്മളാരായാലും മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകത്തില്ലല്ലേ. ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ താമസിക്കണം, അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ മകളൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണെങ്കിൽ ഒരു ഹൗസിംഗ് ലോൺ എടുത്ത് അവർ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വിറ്റ് കാശ് വാങ്ങിച്ച് വേണമെങ്കിൽ അവർക്ക് വീട് വയ്ക്കാം. പക്ഷേ അത് ചെയ്യാതെ
വേണ്ട, അവരോട് അധ്വാനിക്കട്ടെ, അവരോടെ
അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ലപോലെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് തന്നെ ധാരാളം.
പിന്നെ ഇങ്ങനെയൊന്നും കൊടുക്കാൻ സമ്മതിക്കത്തില്ല മരുമക്കളൊക്കെ, അതിന് വ്യത്യസ്തനാവാണ് താങ്കൾ.
നമ്മൾ നമ്മുടെ പിന്നെ അധ്വാനത്തിൽ വിശ്വസിക്കുക, നമ്മൾ അത് കണ്ടെത്തുക, അതുകൊണ്ട് ജീവിക്കുക.
സ്വത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം അദ്ദേഹം, പകുതിയിലധികം അദ്ദേഹം എഴുതി കൊടുക്കുകയാണ്. ഏറ്റവും നിർധനരായ ആളുകളെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തെ കൂടി അത് കാര്യം അറിയിക്കുകയും ആർക്കാണ് കൊടുക്കുന്നുള്ള കാര്യം അദ്ദേഹം കൂടി അറിയണം. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും സ്വപ്നം നമ്മളെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കും.
ഹായ്, നമസ്കാരം. ഒരു നന്മ നിറഞ്ഞ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. നിൽക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്തുള്ള കാര്യറയിലാണ്. എന്നോടൊപ്പം ഉള്ളത് രുക്മാംഗദൻ ചേട്ടനും അതുപോലെ തന്നെ ഭാര്യ ചേച്ചി പേരെന്താ, ഉഷ ചേച്ചിയുമാണ്. ഇവർക്ക് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ 59 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 30 സെൻറ്റും പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകാൻ ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh കുമാറിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു കുടുംബം. ആരും ചെയ്യാത്തൊരു കാര്യമാണ് ഈ ഒരു കുടുംബം ചെയ്യുന്നത്. ഈ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. കാണാം വീഡിയോ.
പ്രിയപ്പെട്ട ശ്രീ രുക്മാംഗദൻ സാർ, അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഉഷാമ്മയും അവർ ഒരു ഇന്ന് പാവങ്ങൾക്ക് വേണ്ടി നമുക്ക് 29 സെൻറ്റ് സ്ഥലം അവർ ദാനമായി നൽകുകയാണ്. ഏറ്റവും സാധുക്കളായ സമൂഹത്തിൽ ജീവിക്കുന്നവരെ കണ്ടെത്തി, നിർധനരും സാധുക്കളുമായ വ്യക്തികളെ കണ്ടെത്തി വീട് വെച്ച് കൊടുക്കണമെന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. എന്നെ ഓഫീസിൽ നിന്ന് ആൾ പോയി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം അദ്ദേഹം, പകുതിയിലധികം അദ്ദേഹം എഴുതി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ, എഞ്ചിനീയറാണ്, മരുമകനും എഞ്ചിനീയറാണല്ലേ, അവർ സർക്കാർ ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ എന്നാലും ഇന്നത്തെ കാലത്ത് ഒരു അംഗൻവാടിക്ക് 2 സെൻറ്റ് ചോദിച്ചാൽ തരത്തില്ല. പല വാർഡ് മെമ്പർമാരും പറയാറുണ്ട്, സാറേ അംഗൻവാടിക്ക് ഒരു 3 സെൻറ്റ് ചോദിച്ചിട്ട് ആരും തരുന്നില്ല എന്ന് പറയും. ഒരു വഴി നടന്നു പോകുന്നൊരു വഴിയുടെ മൂല ഒന്ന് കട്ട് ചെയ്താൽ ഒരു വാഹനം കയറി പോകുന്നതിൽ പാവങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യില്ല. കൊടുക്കാത്തവരുടെ ഒരു കാലമാണ്. ആ കാലത്താണ് അദ്ദേഹം 29 സെൻറ്റ് സ്ഥലം നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് നൽകണമെന്ന ആഗ്രഹത്തോടെ നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിൽ വീടുകൾ ഉയരാൻ, കാരണം എൻ്റെ പല സുഹൃത്തുക്കളും വിദേശത്തുണ്ട്, അവരോടെല്ലാം പറഞ്ഞതിന് ശേഷം അവർ അത് സ്പോൺസർ ചെയ്യും. സ്പോൺസർ ചെയ്തുകൊണ്ട് ഏറ്റവും നിർധനരായ ആളുകളെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തെ കൂടി അത് കാര്യം അറിയിക്കുകയും ആർക്കാണ് കൊടുക്കുന്നുള്ള കാര്യം അദ്ദേഹം കൂടി അറിയണം. കൃത്യമായ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് സ്നേഹത്തോടെ താമസിക്കുന്ന ഒരു ആ 29 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്ന ഒരു സ്നേഹത്തിൻ്റെ കേന്ദ്രമായി മാറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും സ്വപ്നം നമ്മളെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കും.
ഇത് ഞങ്ങൾ 2 വർഷം മുമ്പ് തീരുമാനിച്ചതാണ്. നേരത്തെ തന്നെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അതിനൊരു സാഹചര്യം ഒത്തു വന്നപ്പം പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
അങ്ങനെ നമ്മളെ അവഗണിച്ചിട്ടുണ്ട് ആളുകൾ, ബന്ധ കൂട്ടത്തിൽ നിന്നായാലും വാടകക്കാരെന്നും. അപ്പം നമ്മളാരായാലും മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകത്തില്ലല്ലേ. ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ താമസിക്കണം, അത്രയേ ഉള്ളൂ.
ഇത് ഈ ചേട്ടൻ്റെ മകളാണ് മഞ്ജു. മഞ്ജു ഇപ്പോൾ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ലോൺ എടുത്തിട്ടാണ് വെക്കുന്നത്. മഞ്ജുവിന് വേണമെങ്കിൽ ഈ ഒരു വസ്തു വേണമെങ്കിൽ വിറ്റിട്ട് അത് കടമൊന്നും ഇല്ലാതെ വെക്കായിരുന്നു. പക്ഷേ മഞ്ജു ലോൺ എടുത്താണ് വെക്കുന്നത്. എന്താണ് ഇങ്ങനെ തോന്നാൻ കാരണം? അച്ഛനിങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ എന്താ തോന്നിയത്? എന്താ സാധാരണ ആളുകളാണെങ്കിൽ ഇത് കൊടുത്തിട്ട് ഒരു കടവുമില്ലാതെ ജീവിക്കാനേ നോക്കത്തുള്ളൂ.
സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അത് വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. പക്ഷേ നമ്മൾ വെക്കും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ച്. ജോലി രണ്ടുപേർക്കും ചെറിയൊരു ജോലിയുണ്ട്. അപ്പം അത് വെച്ച് പറ്റുന്ന പോലെ ഒരു വീട് വെക്കാമെന്നേ ചിന്തിച്ചിട്ടുള്ളൂ. അച്ഛൻ ഇത് പറഞ്ഞപ്പോൾ സന്തോഷമേ ഉള്ളായിരുന്നു.
ചിന്തിച്ചിട്ടില്ല. നമ്മളെ ഒരു അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അധ്വാനിച്ച് ജീവിച്ച് നമ്മൾ വീട് വെക്കും എന്ന്.
അതെ അതെ, ഹസ്ബൻഡും അങ്ങനെ തന്നെ പറയുന്നത്. അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതുകൊണ്ടുള്ള ജീവിതം മതി, അല്ലാതെ പിന്നെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പിന്നെ എടുക്കാനും എടുക്കാനൊന്നും പോവണ്ട.
സാധാരണ ആളുകളൊക്കെ പിന്നെ ഇങ്ങനെയൊന്നും കൊടുക്കാൻ സമ്മതിക്കത്തില്ല മരുമക്കളൊക്കെ, അതിന് വ്യത്യസ്തനാവുകയാണ് താങ്കൾ.
നമ്മൾ നമ്മുടെ പിന്നെ അധ്വാനത്തെ വിശ്വസിക്കുക, നമ്മൾ അത് കണ്ടെത്തുക, അതുകൊണ്ട് ജീവിക്കുക. മറ്റുള്ള സന്തോഷം എന്താണ് ആഗ്രഹങ്ങൾ നമ്മൾ സാധിക്കാൻ മാക്സിമം നമ്മളോട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കൂടുതലൊന്നും ആരും പ്രതീക്ഷിക്കാതിരിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക.
ഏട്ടച്ചാരും ചേട്ടത്തിയും ഇങ്ങനൊരു തീരുമാനമെടുത്തത് വളരെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് പോകത്തക്ക രീതിയിലുള്ള വഴി ഇല്ലാത്തൊരു വസ്തു, വഴി ഇല്ലാത്തെന്നല്ല, വഴി കുറവാണ്. റോഡ് സൈഡാണെങ്കിലും കുറച്ച് ശകല സ്ഥലമാണ്. അപ്പം ബാക്കി കിടക്കുന്ന എൻ്റെ പുരയിടമാണ്. അപ്പം അന്നേ നമ്മൾ തീരുമാനിച്ച് അതിന് എന്തായാലും വഴി കൊടുത്തെങ്കിലേ ഇത് വികസനം അല്ലെങ്കിൽ ഫ്ലാറ്റ് വെപ്പോ എന്തെങ്കിലും നടക്കത്തുള്ളൂ. അത് കൊടുക്കാൻ നമ്മൾ അന്നേ തീരുമാനിച്ച് പിന്നെ അവരോട് അഡ്വാൻസ് ചെയ്ത് നമ്മൾ അത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെ ഒരു കുടുംബത്ത്
ഗണേശ് സാറിലേക്ക് ഇത് കൊടുക്കാൻ എന്താണ് തീരുമാനം? അർഹതപ്പെട്ട കയ്യിൽ എത്തുമെന്നുള്ളത്
അർഹതപ്പെട്ട കൈകളിലെത്താനും അല്ലാതെ 3 സെൻറ്റോ 2 സെൻറ്റോ ആക്കി കൊടുത്ത് വീട് വെച്ച് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനവും ഇവർ വരുമ്പം ഫ്ലാറ്റ് വെച്ച് അതൊരു വർഷാവർഷമുള്ള പുതുമയും കാര്യമായിട്ട് ചെയ്തു അനാഥപ്പെട്ട് പോകത്തില്ല, അല്ലെങ്കിൽ അവർ വിറ്റുകൊണ്ട് പോകുന്ന ഒരു സംവിധാനം വേണ്ട, അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടട്ടെന്നുള്ള ഒരു ധാരണയിലാണ് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചതല്ലേ?
പിന്നെ അതിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ അകത്തൊരു ചേച്ചിയുണ്ട്. എന്നിട്ട് ആദ്യം ഇത്രേ പറഞ്ഞുള്ളൂ, കിട്ടുമെങ്കിൽ പറ്റുമെങ്കിൽ അച്ഛൻ ശ്രമിച്ചു നോക്ക്, വീട് വെക്കുമ്പോൾ അതിലൊരെണ്ണം ആ ചേച്ചിക്ക് കിട്ടാൻ വേണ്ടിയിട്ടെന്ന്, അല്ലാതെ വേറൊന്നും. ആ ഭർത്താവൊന്നും ഇല്ല, മോനുള്ളത് മരിച്ചുപോയി, ഒരു മോള് മാത്രം.
ആന്നാന്ന്
ഒരുപാട് പേർ വീടില്ലാതെ അലയുന്നുണ്ട്.
ആ അതാ, ആ ഒരുപാട് പേരുണ്ട്.
ആന്നാന്ന് ആന്നാന്ന്.
എന്നാലും ആ ഒരു ചേച്ചിക്ക് കിട്ടാൻ വേണ്ടി ശ്രമിക്കാം. പ്രയോറിറ്റി അനുസരിച്ചല്ലേ പോകത്തുള്ളൂ, ആർക്കാ ഏറ്റവും വിഷമമുള്ളതെന്ന് വെച്ചാൽ. അല്ലാതെ കൊടുക്കുന്നതിന് നമുക്കൊരു അങ്ങനെ രണ്ടാമതൊരു ചിന്ത തോന്നിയിട്ടില്ല.
ഹസ്ബൻഡ് ഒപ്പം നിൽക്കുമോ?
ഒപ്പം 100%.
തീർച്ചയായിട്ടും. അച്ഛൻ.
എന്നേക്കാളും കൂടുതൽ അച്ഛൻ എന്താണോ പറയുന്നത് ഹസ്ബൻഡ് അതാ.